പുള്ളി കുറച്ചു നേരം ഇവിടെ കിടന്നോ, പോണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കട്ടിൽമേക്ക് കിടത്തുകയാണ്. പുള്ളി സൈഡിൽ കട്ടിൽമേ ഇങ്ങനെ കിടന്ന് ചാരുകയാണ്. ഞാൻ
മാമുക്കോയ അങ്കിള് നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
മമ്മൂക്കേൻ്റെ അവസരം ഇല്ലാണ്ടാക്കാൻ, അവസരമില്ല, മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരം ഇല്ലാണ്ടാ പിന്നെ അങ്ങനെ ചില പടങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
Hema committee report എല്ലായിടത്തും അത് തന്നെയാണ് ചർച്ചാ വിഷയം. മുഴുവനൊന്നും പുറത്തുവിട്ടിട്ടോ ഒന്നുമില്ല. നമ്മുടെ ജനങ്ങളുടെ ഒരു കോടി രൂപ നികുതി പണമൊക്കെ മുടക്കിയാണ് Hema committee report തയ്യാറാക്കിയത്. ഇതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ഇത്രയും ചെലവാകുമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എനിവേ, ഒരു കോടി രൂപ മുടക്കിയിട്ടും ജനങ്ങളുടെ പൈസ മുടക്കിയിട്ടും സർക്കാർ ഇപ്പോഴും കുറെ ഭാഗങ്ങളൊക്കെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസിലൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരുടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരുകൾ പുറത്തുവിടൂ, പിന്നെ എന്തിനാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിവേ, ഈ സർക്കാരായിട്ടും അല്ലെങ്കിൽ ഇത് എന്താണ് പുറത്തുവിടാത്തതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എല്ലാവരും പ്രമുഖരും മുതിർന്ന നടനും മുതിർന്ന നടിയുമൊക്കെയാണ്. എന്തായാലും ഇതിനെ തുടർന്നുകൊണ്ട് പല നടിമാരും അവർക്കുണ്ടായ പലരുടെയും പലരിൽ നിന്നും ഉണ്ടായ ദുരനുഭവങ്ങൾ പേര് പറഞ്ഞു തന്നെ ആൾക്കാർ തുറന്നു പറയുന്നുണ്ട്. ആരാണ് ചെയ്തത്, എന്താണ് ചെയ്തതെന്ന് പല നടിമാരും തുറന്നു പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആവാം. പൂർണ്ണമായിട്ട് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം.
ഞാൻ കാസിനോ എന്നുള്ള മൂവിയിൽ ഫസ്റ്റ് വരുമ്പോഴേക്കും ഈ പതിമൂന്ന് വയസ്സിൽ ചെയ്ത പാട്ട് വഴിയാണല്ലോ ഞാൻ വരുന്നത്. അപ്പം ഈ ഒരു മൂവി ഇൻഡസ്ട്രി ആയിട്ട് എനിക്ക് എക്സ്പോഷർ വരുന്ന പതിനഞ്ച് വയസ്സിലാണ്. പതിനഞ്ച് വയസ്സിൽ വരുന്ന എനിക്ക് എൻ്റെ അടുത്ത് ഫസ്റ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള music director was thirty two or thirty five years old അന്ന്. സോ ബേസിക്കലി മറ്റേ പീഡോഫീലിയാണ് അവിടെ നടക്കുന്നത്.
ഇത് ഗൗരി ലക്ഷ്മി, ഒരു പാട്ടുകാരിയാണ്, ഗായികയാണ്. ഇവരൊരു സിനിമാ നടി പോലുമല്ല. എന്നിട്ട് പോലും പ്രായപൂർത്തിയാകാതിരുന്ന സമയത്ത് ഇവർക്കുണ്ടായ ഒരു ദുരനുഭവമാണ് ഇപ്പൊ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ എത്രയെത്ര സ്ത്രീകൾക്കാണ് മലയാള സിനിമ എന്ന് പറയുന്ന ചെളിക്കുഴിയിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്, പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയും തോറും മലയാള സിനിമയിലുള്ള എല്ലാവരോടും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ടെന്ന് പല പ്രമുഖ നടന്മാർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. എന്നിട്ടും ഇവരൊക്കെ എന്തുകൊണ്ട് മൗനം പാലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം.
പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളതിൽ എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിരിക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. ഹരിഹരൻ ആ ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല.
മഴയിൽ എന്താണ്?
അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോൾ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ഇതിനാണ് സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക ഇപ്പോഴും പറയുമ്പോൾ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വിട്ടാൽ ഞാൻ നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എൻ്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തു, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചു. മാമുക്കോയ അങ്കിള് നമ്മുടെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. വരും കോളേജിൽ പോയി പായിട്ട് പായിട്ട് എല്ലാം പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്, എന്നിട്ട് ആരും ഒന്നും അറിയി
ഇന്റർവെൽ ബാബുവിനെ കുറിച്ചും പിന്നെ ഒരു നടനെ കുറിച്ചും പിന്നെ രണ്ടു മൂന്ന് സംവിധായകരെ കുറിച്ചും ഒക്കെയാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. എന്തായാലും ആ പെൺകുട്ടിക്ക് വളരെ വലിയൊരു അഭിനന്ദനം തന്നെ. കാരണം അവസരത്തിന് വേണ്ടി കിടന്നു കൊടുക്കാൻ പോയില്ലല്ലോ. ഇവിടെ പലരും അത് ചെയ്യുന്നുണ്ട് എന്ന് ഒരു നടി തന്നെ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്നിരുന്നു. ഞാൻ തന്നെ ഒരു വീഡിയോ ആയിട്ട് അത് ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കുട്ടി ഒരിക്കലും കുട്ടിയുടെ പാഷന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം പണയം വെക്കാൻ പോയില്ല. വളരെ നല്ല കാര്യം. എന്തായാലും ഇന്റർവെൽ ബാബുവിനെയൊക്കെ ഈ അമ്മയുടെ എന്തിനാണ് കയറ്റി വെച്ചിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇന്റർവെൽ ബാബു കൂടുതൽ സിനിമകളിലൊന്നും ഇതുവരെയായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പണ്ടെങ്ങാണ്ട് കുറെ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്റർവെൽ ബാബുവിന്റെ വേറെ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ഈ പുതിയ സിനിമകളിലൊന്നും ഇന്റർവെൽ ബാബുവിനെ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഇന്റർവെൽ ബാബുവിനെ ഈ അമ്മയ്ക്കകത്ത് ചിരുത്തിയേക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഈ പെൺകുട്ടി പറഞ്ഞു കേട്ടിട്ട് ഈ ഒരു പെൺകുട്ടിക്ക് തന്നെ പല ആൾക്കാരിൽ നിന്ന് ഇതുപോലത്തെ സമീപനവും ഇതുപോലത്തെ ദുരനുഭവവും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എത്ര എത്ര പെൺകുട്ടികൾക്ക് ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഇമാതിരി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അത് മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികൾ ഇവന്മാർക്ക് വഴങ്ങി കൊടുത്തിട്ടുള്ളത് കൊണ്ടല്ലേ എല്ലാ പെൺകുട്ടികളോടും അല്ലെങ്കിൽ ഇവന്മാർക്ക് താല്പര്യം തോന്നുന്ന പെൺകുട്ടികളോടെല്ലാം ഇത്രയും ധൈര്യത്തോടു കൂടി ഇതൊക്കെ ചോദിക്കാൻ തോന്നുന്നത്. മലയാള സിനിമയുടെ പിന്നാമ്പുറം ഇത്രയും അഴുകി നാറി കിടക്കുകയാണെന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സംവിധായകന്റെ ഒരു രീതികളുണ്ട്. അയാള് പിന്നെ നമ്മൾ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യം, എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കും. ആ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ, പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും, ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്. ഞങ്ങൾ ഇല്ല ഇല്ല അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നീട് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും, നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു ഞാൻ പ്രതികരിച്ചു ഞാൻ ചെരുപ്പൂരി അടിക്കാൻ ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഈ മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രമുഖ നടന്മാരുടെയും പ്രമുഖ സംവിധായകരുടെയും സിനിമാ പ്രവർത്തകരുടെയും ഒക്കെ തനി നിറം എന്നേ പണ്ടേക്ക് പണ്ടേ പുറത്തു വന്നേനെ. പണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്താൻ ഒരുപാട് താമസം എടുക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഒരുപാട് പുറത്തറിയാതെ പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ന് മലയാള സിനിമയിലുള്ള പല പ്രമുഖരും ഞെളിഞ്ഞിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുള്ള പ്രമുഖന്മാരെയൊക്കെ ഇപ്പോഴും പ്രമുഖന്മാരായിട്ട് തന്നെ പറയുന്നത് എന്ത് നടന്ന കാര്യങ്ങളൊന്നും ആരും അറിയാതെ പോയത് കൊണ്ടാണ്. എന്തായാലും ഇവിടുത്തെ കാര്യം കൊള്ളാം കേട്ടോ. വരുന്ന സ്ത്രീകളെ ഒന്ന് സുഖിപ്പിക്കുകയാണ്, അവരെ മാക്സിമം സുഖിപ്പിച്ച് സുഖിപ്പിച്ച് കാര്യം നേടാനുള്ള പരിപാടിയാണ്. എന്തായാലും ഈ ഒരു നടി അതിന് വഴങ്ങി കൊടുത്തില്ല, ഇവര് നന്നായിട്ട് തന്നെ പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. നല്ല കാര്യം.
ഒരാളുടെ അനുഭവം പറയാൻ പറ്റില്ല. ഞാൻ C A D Unnikrishnan C A D Unnikrishnan B A B Ed എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത് തൊണ്ണൂറ്റിനാലില്.
അതിനുശേഷം മൂന്ന് സിനിമകൾ, അന്നത്തെ മനോരമ, മാതൃഭൂമിയൊക്കെ ഉൾപ്പെടെയുള്ള ഡെയിലികൾ മൂന്ന് സിനിമ പലപ്പോഴായി ഗായത്രി നായിക രംഗത്തേക്ക്, നായിക വേഷത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൂന്ന് സിനിമകളിലും നായികയായിട്ട് ഞാൻ അഭിനയിച്ചില്ല. ഞാൻ അഭിനയിക്കാത്തതിന്റെ കാര്യം കഥയും വന്ന് പറഞ്ഞ് സംസാരവും ഉണ്ടായതിനു ശേഷം അടുത്ത സ്റ്റെപ്പിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നുള്ള പദവിയാണെന്ന്, ഒന്നെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സംവിധായകന്റെ ഭാഗത്തു നിന്നുള്ളവർ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും കേട്ടോ എന്ന് പറയും.
അത് ഗായത്രിയോട് നേരിട്ട് പറഞ്ഞോ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരുമെന്ന്?
അഡ്ജസ്റ്റ്മെന്റ് പറ്റില്ല കേട്ടോ, ഞാൻ സിനിമ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു.
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഗായത്രിയോട് പറഞ്ഞു.
സംവിധായകന് വേണ്ടിയിട്ട് എനിക്ക് എന്നോട് നേരിട്ട് പറയുന്നു. അതേ സ്പോട്ടിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരേ സെന്റൻസിൽ സിനിമ ഒഴിവാക്കി പോയവളാണ് ഞാൻ.
അല്ല, ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്, ഈ കഴിവുണ്ടായിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. അഭിനയിക്കാനോ മുഖത്ത് ഭാവങ്ങൾ വരുത്താനോ അഭിനയിക്കുവാണെന്ന് പോലും പ്രേക്ഷകന് തോന്നാത്ത രീതിയിലൊക്കെ ക്യാരക്ടറിനെ കൈകാര്യം ചെയ്യുന്ന ചെയ്യാനുള്ള കഴിവുകൾ ഉണ്ടായിട്ടൊന്നും കാര്യമില്ലേ. കിടന്നു കൊടുത്താൽ അഭിനയിക്കാൻ അവസരം കിട്ടുമോ? എന്തോന്നടാ ഇതൊക്കെ? പിന്നെ എന്തിനാണ് അഭിനയം പഠിക്കുന്നത്? ഒരു നാണം ഉണ്ടോ ഒരു സ്ത്രീയോട് പോയി ഇങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്? അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം കേട്ടോ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരുമല്ലോ. എന്നിട്ട് ഇവരുടെയൊക്കെ ഈ പ്രമുഖന്മാരുടെ പേരെല്ലാം കൂടെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ജനം അറിയട്ടെന്ന്, ഇവന്മാരുടെയൊക്കെ തനി നിറം ജനം അറിയട്ടെ. എന്തിനാണ് ഇതൊക്കെ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്? ഇതൊക്കെ തുറന്ന് പറഞ്ഞാൽ മാത്രമേ ആര് ആരുടെ പേരോട് ആരോപ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് അവരെല്ലാം മുന്നോട്ടേക്ക് വരും, കേസുമായിട്ട് മുന്നോട്ടേക്ക് തീർച്ചയായിട്ടും വരും. ഇവരുടെ എല്ലാം പേര് പുറത്തു വിട്ടു കഴിഞ്ഞാൽ, പുറത്തു വിടാത്തിടത്തോളം കാലം ഞാൻ പോയി കഴിഞ്ഞാൽ നാട്ടുകാർ എന്ത് പറയും എന്ന് വിചാരിച്ച് പറഞ്ഞവർ പോലും നിശബ്ദരായിരിക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ഒരു അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ഈ Hema committee report മുഴുവനും പേര് സഹിതം പുറത്തുവിടണം. നിങ്ങളെല്ലാം മനസ്സിലേക്ക് വരുന്ന സംശയമായിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്ത്രീകൾക്ക് ഈ താരസംഘടനകൾ കൊണ്ട് ഈ പരാതി കൊടുത്തൂടെ, അവർ നടപടി എടുക്കില്ലേ എന്നൊക്കെ. പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു പെൺകുട്ടി പരാതി കൊടുത്തൊരു പെൺകുട്ടി തന്നെ പറയുന്നൊന്ന് കേട്ടിട്ട് വാ.
എന്റെ പേര് അർച്ചന പത്മിനി എന്നാണ്. ഞാൻ വളരെ ചെറിയ റോളുകളൊക്കെ സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അസിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. W C C film festival അടുത്ത് ക്യൂറേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയണം. നിങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടു എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ, ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫെഫ്കയിൽ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എന്റെ പരാതി സ്വീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു ഒരു അഡ്രസ്സും അതിന്റെ പേരിലില്ല. മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് എനിക്കുണ്ടായ വളരെ മോശപ്പെട്ട ഒരു അനുഭവം, ഷെറിൻ സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അയാൾ ഇപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല.
ഇതാ ഇതാണ് നടക്കാൻ പോകുന്നത്. പരാതി കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ആരെ വിശ്വസിച്ച് എങ്ങനെ കൊണ്ടുപോയി ആർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ നീതി കിട്ടുമെന്ന് കരുതിയാണ് ഇവർ കൊണ്ടുപോയി കൊടുക്കുന്നത്. പരാതി കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്ന ആൾക്കൊരു നീതി കിട്ടണ്ടേ? അതിവിടെ കിട്ടുന്നില്ല. പിന്നെ ആരെ വിശ്വസിച്ച് എവിടെ കൊണ്ടുപോയി പരാതി കൊടുക്കും?
ഒരു ദിവസം എൻ്റെ എനിക്ക് ഒരു മെൻസ്ട്രേഷൻസ് ടൈമിൽ ഞാൻ എല്ലാവരും ഷൂട്ടിലിരിക്കുമ്പോൾ എനിക്ക് ടയേർഡായിട്ട്, എൻ്റെ ഷൂട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ്, അപ്പം ബസ്സിലാണ് ഷൂട്ട്, ഞാൻ പുറത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വയ്യാന്ന് തോന്നിയിട്ട് ഞാൻ ഡയറക്ടറോട് അനുവാദം എടുത്തിട്ട് റൂമിൽ പോവുകയും ഷൂട്ട് നടക്കുമ്പോൾ വരാമെന്ന് പറയുകയാണ് ചെയ്തത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അലൻസിയറേട്ടൻ്റെ ഡോർ മുട്ടുന്ന കണ്ടു. ഞാൻ ഹാളിൽ കൂടെ നോക്കുമ്പോൾ പുള്ളിയായിരുന്നു അത്. എനിക്ക് ടെൻഷനുണ്ട്, പുള്ളി പൊതുവേ ഇങ്ങനെ ഒരു പെരുമാറ്റമായതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഡയറക്ടറെ വിളിച്ച് കാര്യം പറഞ്ഞു. ഡയറക്ടർ എന്നോട് പറഞ്ഞു ഷൂട്ടിലാണ്, ഞാൻ ഇപ്പം തന്നെ ആരെങ്കിലും വിടാം, സേഫ് ആയിട്ടിരിക്കൂ, ഫോൺ കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ കട്ട് ചെയ്തില്ല, ഫോൺ അങ്ങനെ തന്നെ വെച്ചു. പുള്ളിയുടെ മുട്ട് കൂടിയപ്പോൾ ഞാൻ തുറന്നു, എന്താ എന്ന് ചോദിക്കാൻ വേണ്ടി തുറന്നു. പുള്ളി കയറി വാതിലടച്ചു. ഭയങ്കര ലൈറ്റായിട്ട് പുള്ളിക്കൊരു കുഴപ്പമില്ലാത്ത പോലെ എന്തോ സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലത്ത് കയറി വരുന്ന പോലെ എൻ്റെ അടുത്ത് നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിക്കുകയായിരുന്നു, നീ ഇങ്ങനെ ഈ ഇത്രയും തിയേറ്ററിലൊക്കെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് നിനക്ക് അത്ര ധൈര്യം പോരാ, നിനക്കൊന്ന് ധൈര്യം വെക്കേണ്ട കാര്യമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുള്ളൊരു ടോക്കും എൻ്റെ അടുത്തേക്ക് വരലൊക്കെ ആയിരുന്നു. അപ്പം ടെൻഷനുണ്ട്, ഇത് ഫോൺ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെയൊക്കെ സ്ട്രോങ് ആയിരുന്നു, എന്നാലും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇയാൾ എന്താ ചെയ്യാൻ പോകണമെന്നുള്ള സാധനം പെട്ടെന്ന് കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ പുള്ളി എന്നെ ഞെട്ടിയിട്ട് പുള്ളി തുറക്ക്, ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. പുള്ളി പറഞ്ഞു ചേട്ടാ ചേട്ടനെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആര് വിളിച്ചു, എനിക്ക് ഷൂട്ടില്ലല്ലോ, ഞാൻ ഡയറക്ടറോട് സംസാരിച്ചായിരുന്നു, എന്നോട് രണ്ട് മണിക്കൂർ മുന്നേ പറയാറുണ്ടല്ലോ ഷൂട്ടുണ്ടെങ്കിൽ, അപ്പം പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ അത് പറഞ്ഞിട്ടാണല്ലോ വന്നത് അസിസ്റ്റന്റ് ഡയറക്ടർ. അപ്പോൾ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഉണ്ട്, ഡയറക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, ചേട്ടൻ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് അതൊരു മുഷിച്ചിലായി. പുള്ളി അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അപ്പം പറഞ്ഞു. അങ്ങനെ കിടക്കുമ്പോഴാണ് റൂമിലേക്ക് വരിക. ഞാൻ അറിഞ്ഞില്ല. അടുത്ത് വന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു അനക്കുണ്ടായപ്പോൾ ഞാൻ ഞെട്ടുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഞെട്ടിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ പുള്ളി പറഞ്ഞു നീ ഉറങ്ങാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഞെട്ടി എണീറ്റു. എന്താണെന്ന് ചോദിച്ചു, ഞെട്ടി എണീറ്റു. അപ്പോൾ പുള്ളി കുറച്ചു നേരം കൂടി കിടന്നോ പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കട്ടിൽമേക്ക് കിടത്തുകയാണ്. പുള്ളി സൈഡിൽ കട്ടിൽമേ ഇങ്ങനെ കിടന്ന് ചാരുകയാണ്. ഞാൻ അയാൾ മാറ്റിയിട്ടിട്ട് ഇറങ്ങി കട്ടിൽ ഈ സൈഡിൽ വന്നിട്ട് ഈ സൈഡിൽ നിന്ന് പറഞ്ഞു അൻസറായിട്ട് ഇവിടുന്ന് പോകണം, എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇറങ്ങി പോകണം എന്ന് പറഞ്ഞു. അപ്പം ബാത്റൂമിൽ നിന്ന് ചേച്ചി സംസാരിക്കുന്നുണ്ട്, എന്താ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇയാൾ നീ തമാശക്ക് ചെയ്തതല്ലേ, ഞാൻ ഭയങ്കര നീ സ്ട്രോങ് ആണോ എന്ന് നോക്കിയതെന്ന് ടെസ്റ്റിംഗ് നടത്തിയതാണ് പറഞ്ഞിട്ട് പുള്ളി പോവാണ്. എപ്പോഴും മദ്യത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, മദ്യപാനം ഒരു പ്രശ്നം തന്നെയായിരുന്നു പുള്ളിയുടെ. അപ്പോൾ അങ്ങനെ പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഡയറക്ടറോട് സംസാരിച്ചു.
അലൻസിയർ അണ്ണൻ അല്ലെങ്കിലും കുറച്ച് ധൈര്യം കൊടുക്കൽ കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. അതും സ്ത്രീ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മാത്രം. ആണുങ്ങൾക്കൊന്നും അണ്ണൻ ധൈര്യം കൊടുക്കില്ല, ആണുങ്ങൾക്ക് അഭിനയിക്കാൻ ധൈര്യം വേണ്ടല്ലോ. സ്ത്രീകൾക്ക് മാത്രം അണ്ണൻ പ്രത്യേകതരം ധൈര്യമൊക്കെ കൊടുക്കുന്നൊരു മനുഷ്യനായിട്ട് എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്, ചിലതൊക്കെ ചില വാർത്തകളൊക്കെ കാണുമ്പോൾ. എന്നിട്ട് ഇതുകൊണ്ട് അയാൾ നിന്നില്ല. ഈ സെറ്റിൽ അയാൾ ഏതാണ്ട് തെള്ളി മറിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു സെറ്റിൽ പോയിട്ട് ഇവിടെ ഏതാണ്ടൊക്കെ ഈ പെൺകുട്ടിയോട് നടന്നെന്നോ അയാളൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കഥയൊക്കെ അടിച്ചിറക്കിയെന്ന് ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. അന്ന് കേട്ടിട്ട് വരാം.
തുറന്നു പറയാനുള്ള സാധിച്ചത് ഇത് കഴിഞ്ഞിട്ട് കുറേ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് മറ്റൊരു സെറ്റിൽ ചെന്ന് ഒരു അസോസിയേറ്റ് പയ്യൻ്റെ അടുത്ത്, ആരാണ് എന്താണെന്ന് എനിക്ക് പറയണ്ട, എന്നുവെച്ചാൽ എനിക്ക് ഡയറക്റ്റായിട്ട് അറിയാവുന്ന ആളല്ല, ഈ അസോസിയേറ്റ് പയ്യൻ എൻ്റെ അടുത്ത് അവിടെയുള്ള ആളുകളുടെ അടുത്തും പുള്ളി വളരെ രസിച്ച് എന്തോ ഒരു സ്റ്റോറി പറയുന്ന പോലെ പുള്ളി ആഭാസം സെറ്റിൽ പൊളിച്ചു, ഭയങ്കര യങ്ങായി ഞാൻ, പെൺപിള്ളേരൊക്കെ എൻ്റെ കൂടെയായിരുന്നു, എല്ലാവരെയും ഞാൻ അങ്ങനെയുള്ള രീതിയിൽ വളരെ ഇൻസൾട്ടഡ് ആയിട്ട് പെൺകുട്ടികളെ അബ്യൂസ് ചെയ്ത് സംസാരിച്ചു. അത് വന്ന് ഈ കേട്ടിരിക്കുന്ന പയ്യൻ മറ്റൊരു വ്യക്തി, ആഭാസവുമായി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു വ്യക്തിയുടെ അടുത്ത് ഭയങ്കര ഇതായിട്ട് എന്താ ചേട്ടാ ഇങ്ങനെ സംസാരിക്കേണ്ട, അയാൾ എല്ലായിടത്തും പോയിട്ട് നമ്മുടെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചു എന്ന് എനിക്ക് അത് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആയി. അന്ന് അയാൾ വെറുതെ വിട്ടത് ശരിയായില്ലെന്ന് തോന്നി ഞാൻ അയാളെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ കുറേ ചീത്ത പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അയാൾ എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് ഇങ്ങനെ വിളിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്തു വെച്ചു അയാളെ. അപ്പോൾ അയാൾ
കേട്ടല്ലോ, ഇതൊക്കെയാണ് അലൻ അലൻസിയർ അണ്ണന്റെ കയ്യിലിരിപ്പ്. ഇപ്പോ പല പ്രമുഖന്മാരുടെയും പേര് പലരും തുറന്നു പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ട്. പല പ്രമുഖന്മാരുടെയും പേര് പറയാൻ കഴിയാത്തതുകൊണ്ട് ഇന്ന ആള് ഇന്ന ആളെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്.
എന്താണ് സംഭവം? എന്താണ് മലയാള സിനിമയുടെ പിന്നിൽ എന്താണ് നടക്കുന്നത്? സ്ത്രീകൾ ശരിക്കും സുരക്ഷിതരാണോ? എന്ത് വിശ്വസിച്ച് നമ്മൾ നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ, നമ്മുടെ പെങ്ങളെയോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെ സിനിമയിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വിശ്വസിച്ച് നമ്മൾ വിടും? ഏഹ് യുവമാരൊക്കെ കാമക്കണ്ണുകൊണ്ട് നോക്കില്ല അല്ലെങ്കിൽ അങ്ങനെ സമീപിക്കില്ല എന്ന് എന്ത് വിശ്വസിച്ച് നമ്മൾ അവരെയൊക്കെ സിനിമയിലേക്ക് പറഞ്ഞു വിടും എന്നൊരവസ്ഥയാണ്. എന്തായാലും Hema committee report ജനങ്ങളുടെ പൈസ ഉപയോഗിച്ച് പഠിച്ച് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ്. തീർച്ചയായിട്ടും അതിലുള്ള പേരുകളെല്ലാം പുറത്തു വിടുക തന്നെ വേണം. അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാതായി പോകും. എന്തായാലും ഇതൊക്കെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.